ഹായ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾക്ക് അതൊക്കെയുണ്ട്, അത് വേറെ പ്രശ്നം. പക്ഷെ അതിനേക്കാളും വലിയൊരു സന്തോഷമായ ഒരു കാര്യം കൂടി അറിയാം. 2 ദിവസമായി പാപ്പിൻ്റെ കാലിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതെന്താന്നുള്ളത് നിങ്ങളുമായിട്ട് പറയാമെന്ന് വെച്ചാൽ ഇത്ര നേരം എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ച് അതിൻ്റെ ക്ഷീണം കതിപ്പൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പാപ്പി ഇതങ്ങനെ ഇരിക്കുമ്പോൾ കാല് വെക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ ആ പാപ്പി കാണിച്ചു തരാൻ വേണ്ടി വരികയാണ്. നമ്മുടെ പാപ്പിൻ്റെ കാല് ഏകദേശം വളവ് നൂറിന് നൂറിന് വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എണീക്കാനും നടക്കാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. അതിനനുസരിച്ച് അവൾ പരിശ്രമിക്കുന്നുമുണ്ട് എന്നതാണ്. കണ്ടില്ലേതാ കാല് നേരെ ഊന്നി വെക്കിയതാ. അപ്പം ഞാൻ ചെറുതായിട്ട് ഇവിടെ ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവള് നേരെ തലയൊക്കെ വെച്ച് നിൽക്കുക. ആ ഇങ്ങനെ നിൽക്കണോണ്ട് ഈ കാല് നല്ലോണം നൂർന്ന് നൂർന്ന് വരുന്നുണ്ട്. ഇല്ലേ പാപ്പു? ഇതാ കണ്ടില്ലേ നമ്മുടെ പാപ്പി, നമ്മുടെ പാപ്പി ആരാണ് സൂപ്പറായി സൂപ്പറായി വരുന്നുണ്ട്. പിന്നെ എനിക്ക് ആരോഗ്യത്തിൻ്റെ പ്രശ്നം കൊണ്ട് എനിക്ക് നൂത്താനും പിടിക്കാനൊക്കെ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്. എന്നാലും ആ കുഴപ്പമില്ല. ദാ ഇങ്ങനെയൊക്കെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ഒരു സന്തോഷമല്ലേ, ഇങ്ങനെ കാല് എപ്പോഴാ കാല് താഴെ വെക്കണ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം. അതുപോലെ നമ്മളിവിടെ ചാരിയൊക്കെ ഇങ്ങനെ നിർത്തുന്ന സമയത്ത് അവൾ ഇതിൽ പിടിച്ച് എണീക്കാനൊക്കെ നോക്കുന്നുണ്ട്. അല്ലേ? ആ ഏച്ചി നടക്കുക, നടക്കണം പറയാണ്. പാപ്പി ഏച്ചി ഓടൂല്ലേ? ഒരു ദിവസം ഞങ്ങളെ ഉക്കൂളിലൊക്കെ പോകും. ആ ഇങ്ങനെ ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ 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 നടന്ന് നടന്ന് ഞങ്ങൾ ഉക്കൂളിലൊക്കെ പോകും. ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് ഉക്കൂളിൽ പോകും. ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് ഉക്കൂളിൽ പോകും. ആ ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ കാലെടുത്ത് ആ ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പോകും. പക്ഷെ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ അവൾ കാല് പാതിയെ ഊന്നുള്ളൂ. പക്ഷെ മുട്ടിൽ ചെറിയൊരു സപ്പോർട്ട് ഇങ്ങനെ കൊടുത്താൽ ഇങ്ങനെ കാല് നന്നായി അമർത്തി വെക്കണ്ട. അപ്പോൾ എന്താ രോഷി, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
പറഞ്ഞു, ഞാൻ സംസാരിച്ച് കഥച്ചതുകൊണ്ടാണ് എൻ്റെ അടുത്ത്
അല്ല, എല്ലാം ദൈവത്തിൻ്റെയും പിന്നെ നമ്മുടെ സാറിൻ്റെയും പിന്നെ അമ്മൻ്റെയും പരിശ്രമത്തിൻ്റെയൊക്കെ ഒരു അതെ അതെ അവരുടെയും പ്രാർത്ഥന എല്ലാം കൊണ്ടും.
നമ്മുടെ പാപ്പിക്കുട്ടി ഫാമിലിയിലെ എല്ലാവരുടെയും പ്രാർത്ഥന പാപ്പി എത്രയും വേഗം റെഡിയായി വരണമെന്ന് പ്രാർത്ഥിക്കണവര് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രാർത്ഥന വേഗം ശരിയായി കിട്ടട്ടെ. നമ്മളുടെ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ പാപ്പി ഷൂന്ന് ഓടിയിട്ട് പോവും, ഷൂന്ന് ഓടിപ്പോവും. അങ്ങനെ പോകും ബാബു. ആ അതാ ഓടാൻ പോവാണ് പാപ്പി. ആ ഓടിച്ചോ ഏച്ചോ. ആ ഇപ്പൊ നമ്മളുടെ ഈ എന്താ അവിടുന്ന് ഞാൻ കാണിച്ചു തരാം സൂപ്പർ ആവണത്. ആ ദാ, ദാ, ആ. ആ. അപ്പോ. ആ. അമ്മോ. ആ. അയ്യോ. ആ. അമ്മോ, കുട്ടി വീണു, കുട്ടി വീണു, കുട്ടി അനിക്ക്. അയ്യോ. ആ, കുട്ടി വീണു, കുട്ടി വീണു, കുട്ടി അയച്ച് അയച്ച് അയച്ച്. ആ, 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 ആ. നല്ല കുട്ടിയാണ് പാപ്പിക്കുട്ടി, നല്ല കുട്ടിയാണ്. ചുന്ദരി പെണ്ണാണ്, ചുന്ദരി ചുന്ദരി പെണ്ണാണ്. ഇപ്പൊ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ചാരി നിൽക്കണുള്ളൂ. ബാക്കി കാലിൽ നല്ല ബലത്തിൽ തന്നെ ദാ ഇവിടെ ഇങ്ങനെ നല്ലോണം ഊന്നി വെക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ ആണിത്, കാണിക്കാൻ പറയാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ അയ്യോ, വീഡിയോ ഇഷ്ടമായ അമ്മോ പറയേ, വീഡിയോ ഇഷ്ടമായ പറയേ, ഇഷ്ടമായ എന്തൊക്കെ ചെയ്യണം പറഞ്ഞ് പറയ അവരടുത്ത്. ടാറ്റ കൊടുക്ക്. ശരി, എന്നിട്ട് എന്നെ വീഴ്ത്തിയിടാ. ടാറ്റ കൊടുക്ക്. Tata, bye, see you.